Bigg Boss Malayalam season seven ആവേശകരമായി മുന്നേറുമ്പോൾ ഇപ്പോൾ ലൈവിൽ വലിയ രീതിയിലുള്ള സംഭവ വികാസങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ഇതാ ടാസ്കിനിടയിൽ വലിയ രീതിയിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളാണ് നിരവധി പേർക്ക് ഉണ്ടായിരിക്കുന്നത്. ഷാനവാസ്, ജിസേൽ, അനീഷ് അടക്കം നിരവധി പേർക്കാണ് ഇപ്പോൾ ശാരീരികമായ ഗുരുതരമായ പരിക്ക് പറ്റി മെഡിക്കൽ റൂമിലേക്ക് കൊണ്ടുപോകുന്നത്. ഷാനവാസിനും ജിസേലിനും മുറിയാണ്. എന്നാൽ ഇതിലേറെ ഗുരുതര പരിക്കാണ് ഇപ്പോൾ അനീഷിന് സംഭവിക്കുന്നത്. ശ്വാസതടസ്സം വരെ നേരിട്ട അനീഷിനെ എല്ലാവരും കൂടി ചേർത്ത് പിടിച്ചുകൊണ്ടാണ് മെഡിക്കൽ റൂമിന്റെ അകത്തേക്ക് കൊണ്ടുപോയത്. എന്തായാലും അതിനെതിരെ തന്നെ ശക്തമായി പ്രതികരിച്ച് അനീഷിന് സപ്പോർട്ടുമായി അപ്പാനി ശരത്തും അനീഷിന് താങ്ങായി അടുത്തു തന്നെയുണ്ട്. എന്തായാലും ഈ ടാസ്ക് ഫിസിക്കൽ അസോൾട്ട് ഇതിൽ ഏൽപ്പിക്കരുത് എന്ന് പറഞ്ഞ ബിഗ് ബോസിനെ വരെ കളിയാക്കിക്കൊണ്ടാണ് ഇങ്ങനെയൊരു സംഭവം ബിഗ് ബോസ് വീടിനകത്ത് ഇപ്പോൾ നടന്നിരിക്കുന്നത്. ലൈവിൽ ഇപ്പോൾ ഇതെല്ലാമാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.